അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഞങ്ങൾ പ്രബുദ്ധരാണ്, ഞങ്ങൾ 100% വിദ്യാസമ്പന്നരാണ് എന്നൊക്കെ പറയുന്ന ഈ സാഹചര്യത്തിൽ മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്ന് പോലും അറിയാത്ത ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതുപോലെ തന്നെ റ എന്ന അക്ഷരം കാണിച്ചിട്ട് അവർ ചോദിക്കുന്നത് ഇത് ഏതാണ് അക്ഷരം ചോദിച്ചിട്ട് അതുപോലും അറിയില്ല. അപ്പൊ അത്രയും ഉണ്ട് നമ്മളെ ഒരു വിദ്യാസമ്പന്നത. അതും ചെറിയ ഇപ്പോഴുള്ള തലമുറയ്ക്കാണ് ഈ ഒരു പ്രശ്നം. കേരളത്തിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചെറുപ്പം മുതൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഷയിൽ അത്ര അക്ഷരമുണ്ടെന്നും അതിൽ ഒരു അക്ഷരം കാണിച്ചിട്ട് അത് ഏതാണ് എന്ന് ചോദിച്ചിട്ട് പോലും അറിയാത്ത ഒരുപാട് കുട്ടികളെയാണ് നമ്മൾ കാണുന്നത് ആ വീഡിയോയിൽ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്തായാലും ആ വീഡിയോ വളരെ രസകരമായിട്ട് നമുക്ക് ചിരിക്കാനും ചിന്തിക്കാനുമുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പൊ അതിൽ ആദ്യമായിട്ട് ചോദിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിക്കുന്നുണ്ട്. ആ വ്യക്തി പറയുന്നത് നോക്കാം.
മലയാള ഭാഷയിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് അറിയാമോ മലയാളത്തിൽ?
24.
ഇത് ഏത് അക്ഷരം എന്നറിയാമോ?
കണ്ടില്ലേ, 24 പോലും. എങ്ങനെയുണ്ട്?
55, 24, 52അല്ലേ? 56.
അതില് ആ വീഡിയോയിൽ കാണുന്ന മിക്കവാറും ആളുകൾക്കും അറിയില്ല. എന്നാലും 56അല്ലേ 52അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്ന നല്ല വിദ്യാസമ്പന്നരായ കുട്ടികൾ.
20.
കണ്ടില്ലേ, കേരളീയനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കേരളീയനാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങി എല്ലാ ക്വസ്റ്റ്യൻസും ആൻസറും ആർക്കും അറിയണമെന്നില്ല. ഞാനാണെങ്കിലും എനിക്കറിയണമെന്നില്ല, എനിക്കറിയില്ല സത്യം പറയാലോ ഞാൻ. അപ്പോ അതുപോട്ടെ, എനിക്കറിയില്ലെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമം. അത് അതാ ഞാൻ പറഞ്ഞ, എനിക്ക് അറിയില്ല. പക്ഷെ നമുക്ക് ഈ മലയാള ഭാഷയിൽ അത്ര അക്ഷരങ്ങളുണ്ടെന്നും അതിലേതാണ് അക്ഷരം എന്ന് എനിക്കറിയാം. ഏറ്റവും ഏറ്റവും അറ്റ്ലീസ്റ്റ് മലയാളിക്ക് അതെങ്കിലും അറിയണ്ടേ? അതുപോലും അറിയില്ല എന്ന് പറഞ്ഞാൽ.
ഇത് നിങ്ങൾ ഇതിലിടൂലേ? വേണ്ട.
56. 24അല്ലല്ലോ.
അറിയില്ല.
ഇതേ കണ്ടോ, ഇതെന്താണ് പറയുന്നത്? എല്ലാത്തിനും നമ്പർ 1 ആണെന്ന് എല്ലാവരുടെ ഈ തലച്ചോറിലേക്കാണ്ട് പറഞ്ഞ് ഫലിപ്പിച്ചു വെച്ചുകൊണ്ട് എല്ലാവരും നമ്പർ 1 ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നല്ലാതെ സ്വന്തം സംസാരിക്കുന്ന ഭാഷയിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് അറിയില്ല. 56 അവരെന്തോ ഇത് ചോദിക്കുമ്പോൾ വേറെ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ഞങ്ങൾക്ക് അറിയണം എന്നുള്ളൊരു ബോധമൊന്നുമില്ല. അപ്പൊ ബാക്കി കൂടി ഒന്ന് കണ്ടു നോക്കാം.
അറിയില്ല.
51. 2. 51.
1.
എത്ര മാന്യമായിട്ടാ പറയുന്നത് അറിയില്ല. സ്വന്തം സംസാരിക്കുന്ന ചെറുപ്പം മുതൽ സംസാരിക്കുന്ന ഒരു ഭാഷയിൽ എത്ര അക്ഷരമുണ്ട് അറിയില്ല.
നമ്മള് പാവങ്ങള്.
ഓ, നമ്മൾ പാവങ്ങള്, നമുക്കിതൊന്നും അറിയില്ല, നമ്മൾ പാവങ്ങൾ, നമ്മളൊന്നും ഇത് പഠിക്കണ്ട. അയ്യേ, ഛെ, നമുക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ, നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചാൽ പോരെ, നമ്മൾ മാത്രം പഠിച്ച ഇംഗ്ലീഷ് അല്ലേ, അത് പഠിച്ചാൽ മതി കേട്ടോ.
രണ്ടോ 52അല്ലേ? 52 52.
മലയാളത്തിൽ എത്ര അക്ഷരം ഉണ്ട്?
മലയാളം അത് 56ആണോ?
26, അയ്യോ അത് ഇംഗ്ലീഷ് ആണല്ലോ, 52അല്ലേ, 56അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ. എന്റെ കേരളമേ. അടിപൊളി. മലയാളത്തിൽ എത്ര അക്ഷരമുണ്ട്? മലയാളം 56അല്ലേ? എന്ത് പറയാനല്ലേ, എന്ത് പറയാനാ? ബാക്കി കാണാം.
കറക്റ്റാണ്. ഞാൻ മാതൃഭൂമിയുടെ വായനക്കാരനാണ്.
26. 26 ഇംഗ്ലീഷിലായിരുന്നു.
56.
അത് ട്രൂ ആണോ? ട്രൂ.
അതേ.
എല്ലാവർക്കും അറിയുന്നു 56-ഉം 26 അറിയുന്നു. എന്ത് ചെയ്യാനല്ലേ, മണ്ണുകൂടി മൂത്താക്കണ്ടോ.
56.
കേരളത്തിലിപ്പോ
എനിക്കറിയില്ല.
56 റു, ഇത് മലയാളത്തിലുണ്ടോ? റൂ തന്നെയാണോ പറയുക? വന്ന് വന്നതൊക്കെ റൂ. ഇതൊക്കെ ആരെ പഠിപ്പിച്ചതാ എന്നാണ് അറിയാത്തത്. ഇത്രയും കാലമായിട്ട് ഈ റൂ റൂ തന്നെ ഈ പഠിച്ചതെങ്കിൽ അതുവരെ പഠിപ്പിച്ച മാഷന്മാരും ടീച്ചർമാരൊക്കെ അവസ്ഥ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണം.
56. കൃ കൃ
കൃ. ഒരു വാക്ക് പറയാമോ ഈ അക്ഷരം ഉപയോഗിച്ച്?
റേ കാണിച്ചിട്ട് റേ കാണിച്ചിട്ട് പറയുന്നത് കണ്ടില്ലേ?
മരമാക്രി.
റേ എന്നുള്ളത് മരമാക്രിയിലുണ്ട് എന്ന് അവസ്ഥ. ഇതൊക്കെ കണ്ടാ കണ്ടിരുന്നു പോകും, അല്ലേ? റേ വെച്ചിട്ടൊരു വാക്ക് പറയാൻ പറയുന്നത് മരമാക്രി എന്നൊക്കെ പറയുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. അപ്പൊ ഇതുവരെ ഇവരൊക്കെ പഠിച്ചു വന്നത് എങ്ങനെയാണ്? ഇത് തിരുത്തി കൊടുക്കാൻ ഇതുവരെ ആരും ഉണ്ടായില്ലേ? എന്ത് പറയാൻ അല്ലേ?
അല്ല, ആറ്. ഋതു ഋതു. അയ്യോ, കാണിലൊന്നും.